എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മളിന്നൊരു ചെറിയ വചനം ധ്യാനിക്കാൻ പോവാണ്. ഒത്തിരി ദിവസം നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് ചെറിയ തിരക്കുകളൊക്കെ കാരണം ആ, ആ, ഈ വീഡിയോ ഇടാനായിട്ട് ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. നമ്മൾ ഇന്നൊരു വചനം ധ്യാനിക്കാൻ പോവാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ആദ്യമേ തന്നെ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെല്ലാവരും ഈ വീഡിയോയിലോട്ട് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മളിന്ന് ധ്യാനിക്കാൻ പോകുന്ന പുറപ്പാട് പതിനഞ്ച് ഇരുപത്തി ആറ് ആ വചനം നമ്മൾ അതിൻ്റെ അവസാനത്തെ വരും നമുക്ക് വചനം നോക്കാം. ഓക്കെ, പുറപ്പാട് പതിനഞ്ച് ഇരുപത്തി ആറ്. നിങ്ങൾ കയ്യിൽ വചനമുണ്ട്. ഈ വീഡിയോ കേൾക്കുന്നവരും ഈ വീഡിയോ കാണുന്നവരും കയ്യിൽ വചനമുണ്ടെങ്കിൽ നിങ്ങളതെടുക്കുക. അപ്പോൾ ഹല്ലേലൂയ, യേശുവേ നന്ദി, ഈശോയെ ആരാധന. പുറപ്പാട് പതിനഞ്ച് ഇരുപത്തി ആറ്. അവിടുന്ന് അവരെ പരീക്ഷിച്ചു. അവിടുന്ന് അരുൾ ചെയ്തു, നീ നിന്റെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ശ്രദ്ധാപൂർവം ശ്രവിക്കുകയും അവിടുത്തെ ദൃഷ്ടിയിൽ ശരിയായി പ്രവർത്തിക്കുകയും ചെയ്തു. അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയും ചട്ടങ്ങൾ പാലിക്കുകയും ചെയ്- ചെയ്താൽ അവിടെ ഞാൻ ഈജിപ്തുകാരുടെ മേൽ വരുത്തിയ മഹാമാരിയെല്ലാം നിന്റെ മേൽ വരുത്തുകയില്ല. അവസാനത്തെ വരി ശ്രദ്ധിക്കാം. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. ഇത് കർത്താവിൻ്റെ സുവിശേഷം. കർത്താവൻ, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവെന്ന് ഈശോ വചനത്തിൽ പറയുകയാണ്. അപ്പൊ നമുക്ക് ആ ഒരു വരി നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യാം. ആ വരിയാണ് നമ്മളിന്ന് ധ്യാനിക്കാനായിട്ട് പോകുന്നത്. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവ്. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഇന്ന് നമ്മൾ നമ്മൾ ഒരു ഇവാലുവേറ്റ് ചെയ്യുകയാണെങ്കിൽ ഈശോയുടെ കാലത്ത് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ഈശോയുടെ ഈശോ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഒത്തിരിയേറെ രോഗികളുണ്ട്, ആണോ അല്ലയോ? ഒത്തിരി രോഗികളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ എല്ലാവരും സുഖപ്പെട്ടു? ഇല്ല. അന്ധനും മൂകനും ബധിരനും രക്തസ്രാവം പിടിച്ച സ്ത്രീ എല്ലാവരും ഉണ്ടായിരുന്നു. എന്നാൽ അതിന്ന് രക്ഷ പ്രാപിച്ചവര് ചുരുക്കമായിരുന്നു. എന്തുകൊണ്ട് എല്ലാവർക്കും ഈശോ സൗഖ്യം കൊടുത്തില്ല? കാരണം ഈശോ തന്നെ പറയുന്നുണ്ട്, ഞാൻ വന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും അനേകർക്ക് വേണ്ടി തൻ്റെ ജീവൻ മോചനദ്രവ്യമായി നൽകാനും മാത്രം. ശുശ്രൂഷിക്കാൻ വന്ന ദൈവം എന്തുകൊണ്ട് ശുശ്രൂഷിച്ചില്ല? ബാക്കിയുള്ളവരെ ശുശ്രൂഷിക്കാത്തത് എന്തുകൊണ്ട്? അതിന് അത് ചെയ്യാത്തതിന് ഒരു കാര്യം മാത്രമേ നമുക്ക് ശുശ്രൂഷിക്കാൻ സാധിക്കുകയുള്ളൂ, വിശ്വാസം ഇല്ല. രക്തസ്രാവം പിടിച്ച സ്ത്രീ വിശ്വാസത്തോടു കൂടി ഈശോയുടെ വസ്ത്രത്തിൽ തുമ്പി തൊട്ടപ്പോഴാണ് സുഖം പ്രാപിച്ചത്. വിശ്വാസമില്ലാതെ തൊട്ടിരുന്നെങ്കിൽ ഒന്നും ഒന്നും നടക്കത്തില്ല.
നമ്മളെല്ലാവരും വിശ്വാസമില്ലാതെ കുർബാനയ്ക്ക് പോകുന്നു, നാവ് നീട്ടി ഈശോയെ സ്വീകരിക്കുന്നു, ആമേൻ പറയുന്നു, ധ്യാനകേന്ദ്രത്തിൽ പോകുന്നു, ഹല്ലേലൂയ വിളിക്കുന്നു. വിശ്വാസമില്ല. എവിടെ നിന്ന് ഈശോയെ കാണാൻ, എങ്ങനെ ഈശോയെ അനുഭവിക്കാൻ? വിശ്വാസമുള്ളവർക്ക് മാത്രമേ ഈശോയെ അനുഭവിക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോ വിശ്വാസം ഇല്ല. അപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ രോഗശാന്തികൾ ചുരുക്കമാണ് അല്ലേ? പക്ഷെ ഇന്ന് രോഗികള് വളരെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്യാൻസർ പേഷ്യന്റ്, മഞ്ഞപ്പിത്തം, ഇങ്ങനത്തെ ഒരുപാട് ഒരുപാട് അസുഖങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അസുഖത്തിൽ നിന്ന് വിടുതല്, ദൈവത്തിന്റെ നാമത്തിൽ വിടുതൽ നൽകുന്നത് വളരെ ചുരുക്കമല്ലേ? പണ്ടൊക്കെ ധ്യാനിക്കത്തിൽ ചെറുപ്പ ചെറുപ്പ എന്ന് പറഞ്ഞിട്ട് അത്ഭുതങ്ങൾ രോഗസൗഖ്യങ്ങളൊക്കെ ആയിരുന്നു. നമ്മള് അന്ന് ആ രോഗസൗഖ്യത്തിനും അത്ഭുതത്തിനും പിന്നാലെ പോയി, മറിച്ച് ആ ദൈവത്തിന്റെ പിന്നാലെ പോയില്ല. അന്ന് ദൈവത്തിന്റെ പിന്നാലെ പോയിരുന്നെങ്കിൽ അന്ന് ദൈവം തന്നെ നിന്റെ രഹസ്യങ്ങളറിയുന്ന നിന്റെ ദൈവമായ കർത്താവ് തന്നെ നിന്നെ സുഖപ്പെടുത്തുമായിരുന്നു. എന്നാൽ നമ്മൾ അന്ന് അത്ഭുതങ്ങളുടെ പിന്നാലെ പോയി, രോഗശാന്തികളുടെ പിന്നാലെ പോയി, മറിച്ച് ആ ദൈവത്തെ സ്നേഹിക്കാൻ നമ്മളാരും പോയില്ല. അതുകൊണ്ട് തന്നെ ആ ദൈവം നമ്മളാരെയും സുഖപ്പെടുത്താതെ കടന്നുപോയി. ആ ദൈവം നമ്മളാരെയും സുഖപ്പെടുത്താതെ കടന്നു. എന്തുകൊണ്ട് സുഖപ്പെടുത്തില്ല? വിശ്വാസം ഇല്ല. ഒന്നാമത്തെ കാര്യം വിശ്വാസം ഇല്ല. നമ്മളെല്ലാവരും ഹാലലൂയ വിളിക്കുന്നുണ്ട്, കൈകൊട്ടുന്നുണ്ട്, സ്തുതിക്കുന്നുണ്ട്. എന്തിനാണ്? നമ്മുടെ ആവശ്യം നടക്കാൻ. നമ്മുടെ ആവശ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കൂ? ഇല്ല, നമ്മൾ നേരെ പോകും. ഡിസ് ഡിസ് ഡി ജെ ഒക്കെ കളിച്ച് നമ്മൾ നേരെ പോകും. എന്നാൽ ഒരാവശ്യം വരുമ്പോൾ മാത്രമേ ഈശോയെ നമ്മൾ നോക്കുക. അല്ലാതെ എൻ്റെ ഈശോ എനിക്ക് സ്നേഹിക്കണം, എൻ്റെ ഈശോ ഈ ലോകത്ത് എങ്ങും എൻ്റെ ഈശോ വേദനിപ്പിക്കപ്പെടുക, അപ്പം എനിക്ക് എന്നിലൂടെങ്കിലും ഈശോയ്ക്ക് സ്നേഹം കൊടുക്കണം എന്ന വിചാരം നമുക്ക് ആർക്കും ഇല്ല. നമ്മളെല്ലാവരും ലോകത്തിനും രോഗശാന്തിക്ക് പിന്നാലേക്ക് പോയി. അതിനാൽ നമ്മളത് നഷ്ടപ്പെടുത്തി. അതുകൊണ്ട് തന്നെ ഒരു നമ്മുടെ ഈ ദൈവത്തിന്, നമ്മുടെ ദൈവത്തിന് നമ്മളുടെ അസുഖം എന്താണെന്ന് കൃത്യമായി അറിയാം. നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. എന്നാൽ ആ ദൈവം എന്തുകൊണ്ട് നിന്റെ രഹസ്യങ്ങളിരുന്ന പിതാവ് നിന്റെ ഈ രഹസ്യം എന്തുകൊണ്ട് അറിഞ്ഞില്ല എന്ന് ലോകം നമ്മളോട് ചോദിക്കുമ്പോൾ ഒരൊറ്റ കാര്യമേ ചോദിക്കുകയുള്ളൂ. ഈശോ തന്നെ ഒറ്റ കൊടുക്കാൻ പോകുന്നത് ശിമയോനാണെന്ന് ഈശോയ്ക്ക് അറിയാമായിരുന്നു. എന്നാൽ ഈശോ അറിയാത്ത ഭാവം നടിച്ചു. അതുപോലെ എൻ്റെ ഉള്ളിലും നിന്റെ ഉള്ളിലും ഇങ്ങനെയാണ് അസുഖമെന്ന് ദൈവത്തിന് അറിയാം. പക്ഷെ ദൈവം ഇങ്ങനെ കൈ കെട്ടി നോക്കി നിൽക്കും. ആ, നിനക്ക് ഈ അസുഖമുണ്ടല്ലേ, അപ്പോ നീ തന്നെ എൻ്റെ അടുത്തൊന്ന് പറ, അപ്പൊ ഞാൻ നിനക്ക് രോഗശാന്തി നൽകാം, അപ്പോ ഞാൻ നിന്നെ ഈ അസുഖത്തിൽ നിന്ന് വിടുവിക്കാം. അങ്ങനെ ദൈവം ഇങ്ങനെ നോക്കി നിൽക്കും. നോക്കുമ്പോഴോ നമ്മള് ദൈവത്തോട് പറയാതെ ഡോക്ടർമാരോട് പോകും, നമ്മള് അതിൻ്റെ നമ്മുടേതായ വഴികളിൽ പോകും. അല്ലാതെ ദൈവത്തെ ആര് നോക്കുന്നു? എനിക്ക് പത്താം ക്ലാസ്സിന് ജയിക്കണം, എ പ്ലസ് കിട്ടണം, ഇതിനുവേണ്ടി മാത്രമേ ഞാൻ ദൈവത്തോട് പോവുകയുള്ളൂ, ഇതിനുവേണ്ടി മാത്രമേ ഞാൻ ദൈവത്തിന്റെ മുമ്പിൽ മുട്ടുകുത്തുകയുള്ളൂ. അല്ലാത്തവട്ട് നീ ആര് ഞാനാര്, നീ പോ ഞാൻ പോ, ഇങ്ങനെ ജീവിക്കും. അപ്പോ ഇങ്ങനെ ജീവിക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം. ഈശോയെ മുറുക്കെ പിടിച്ച് ജീവിക്കാനുള്ളതാണ്. വിത്ത് നല്ല നിലത്ത് വീണാൽ അത് ഫലം പുറപ്പെടുവിക്കും. നമ്മൾ വചനത്തിൽ തന്നെ കാണുന്നുണ്ട്, പാറമേൽ വീണതും വഴിയരികിൽ വീണതും നല്ല നിലത്ത് വീണതും. നല്ല നിലത്ത് വീണത് വെള്ളവും സൂര്യപ്രകാശവും കൊണ്ട് അത് പൊട്ടിമുളച്ചു. പാറ പാറയുടെ മുകളിൽ വീണതോ അത് അവിടെ നിന്ന് കരിഞ്ഞു പോയി. വഴിയരികിൽ വീണതോ അത് വേരുറച്ചു, എന്നാൽ ആൾക്കാർ നടന്നു പോയ സമയത്ത് ചവിട്ടി ചവിട്ടി അതില്ലാതെയായി. അതുപോലെ ആക്കണം, നല്ല നിലത്ത് വീണ വിത്താകണം നമ്മൾ. അല്ലാതെ കാര്യം നടക്കാൻ വേണ്ടിയിട്ട് കാലിൽ പിടിക്കുന്ന സ്വഭാവം അത് മോശമാ. ഉം അത് പാടില്ല. ദൈവമക്കളെ നമുക്കത് പാടില്ല. ഇന്നത്തെ കാലത്ത് നമുക്കാർക്ക് ദൈവത്തിന്റെ സന്നിധിയിൽ പോയിരുന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ ഒന്ന് മുട്ടുകുത്താനായിട്ടുള്ള സമയം നമുക്കാർക്ക് ഇന്ന് സമയമില്ല. നമുക്കെല്ലാവർക്കും ഇന്ന് ലോകത്തിന് പിന്നാലെ പോകണം. എനിക്കിന്ന് ഡി ജെ കളിക്കണം, എനിക്കിന്ന് മ്യൂസിക് പാർട്ടിക്ക് പോകണം, എനിക്കിന്ന് ഡാൻസിന് പോകണം, ഇതിന് നമുക്ക് സമയമുള്ളൂ. എന്നാൽ ദൈവത്തിന്റെ സന്നിധിയിൽ ഒരു മണിക്കൂർ ഇരിക്കുവാനായിട്ട് നമുക്ക് ആർക്ക് സമയമുണ്ട്? ദൈവം തന്നെ പത്രോസിനോട് ചോദിക്കുന്നുണ്ട്, പത്രോസേ, ഒരു മണിക്കൂർ എൻ്റെ കൂടെ ഉണർന്നിട്ട് പ്രാർത്ഥിക്കും, നിനക്ക് സമയം സാധിക്കുകയില്ലേ? ദൈവം തന്നെ വചനത്തിൽ പ്രകാരം പറയും, ഈ തലമുറയെ ഞാൻ എന്തിനോട് ഉപമിക്കും? ഈശോ തന്നെ വഴിയരികിൽ വീണ വിത്ത്, സ്വർഗരാജ്യത്തിന്റെ ഉപമ, ഇതെല്ലാം ഉപമ വചനത്തിൽ പറയുന്നുണ്ട്. അതൊക്കെ ഇവിടെ പറയുന്നതാണ്. ഈ തലമുറയെ ദൈവിക സന്നിധിയിൽ നിന്നെ സൃഷ്ടിച്ച നിന്റെ സൃഷ്ടാവിന്റെ സന്നിധിയിൽ ഇരിക്കാൻ നിനക്ക് സമയമില്ലെങ്കിൽ പിന്നെ നീ ആരുടെ സന്നിധിയിലാണ് പോയിരിക്കുന്നത്? ചിന്തിക്കണം. നമ്മളിതെല്ലാം നമ്മളെല്ലാം ആത്മപരിശോധന ചെയ്യണം. അപ്പോ ദൈവം നമ്മോട് ചോദിക്കണം, മനസ്സ് പൊട്ടി ദൈവം ചോദിക്കാണ്. വചനത്തിൽ ഇപ്രകാരം, യെശയ്യാ പ്രവചന പുസ്തകത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ആകാശമേ കേൾക്ക, ഭൂതലമേ ശ്രദ്ധിക്ക, ഞാൻ മക്കളെ പോറ്റി വളർത്തി, എന്നാൽ അവരെന്നോട് കലഹിച്ചു. യജമാനൻ അതിൻ്റെ കാളയെ അതിൻ്റെ തൊഴുത്തിനെ തിരിച്ചറിയുന്നില്ല, എൻ്റെ മക്കള് എന്നെ അറിയുന്നില്ല, പിതാവായി എന്നെ അറിയുന്നില്ല. അതാണ് വചന ഇപ്രകാരം പറയുന്നത്, ശില്പികളിൽ ശ്രദ്ധ ശില്പികളിൽ ശ്രദ്ധ പതിപ്പിച്ചവർ അവർ ശില്പിയെ തിരിച്ചറി ശില്പികളിൽ ശ്രദ്ധ പതിപ്പിച്ചവർ ശില്പിയെ തിരിച്ചറിഞ്ഞില്ല. നമ്മളാകുന്ന സൗന്ദര്യം, നമ്മുടെ ശരീര സൗന്ദര്യമൊക്കെ നോക്കി നമ്മള് നമ്മുടെ ഈ സൗന്ദര്യം തന്ന പിതാവിനെ നമ്മൾ തിരിച്ചറിഞ്ഞില്ല. നമ്മൾ ലോകത്തിന് പിന്നാലെ പോയി, നമ്മൾ സ്നേഹത്തിന് പിന്നാലെ പോയി, ശരീരത്തിന്റെ സുഖത്തിന് പിന്നാലെ പോയി. മറിച്ച് ദൈവത്തെ നേടിയ എത്ര പേരുണ്ട്? അതാണ് പറയുന്നത് വചനപ്രകാരം പറയുന്നു, നീ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ എന്ത് ഫലം? അപ്പൊ ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ഇങ്ങനെ തന്നെ ഇങ്ങനെ ഇവാലുവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ ഈശ്വര സന്നിധിയിലാണോ, ഈശോ സ്നേഹിക്കുന്നുണ്ടോ, നമ്മൾ ഇവാലുവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.